ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel Echama's cookbook. ഞാൻ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇട്ടിരുന്നു Ooty യിലും മൈസൂറും പോയ കാര്യം പറഞ്ഞിട്ട്. അപ്പം മൈസൂർ മാത്രം വീഡിയോ ആണ് ഞാൻ കഴിഞ്ഞ ആഴ്ച അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അടുത്ത് തന്നെ Ooty യിലേക്ക് പോയ വീഡിയോ അപ്ലോഡ് ചെയ്തതായിരിക്കും ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഒരാഴ്ച ഡിലേ ആയിപ്പോയി. എന്താ വെച്ചാൽ ഒരുപാട് തിരക്കിൽ പെട്ടുപോയി. അപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരാഴ്ച ഡിലേ ആയത്. അപ്പോൾ നമ്മൾ Ooty യിലേക്ക്, മൈസൂറിൽ നിന്ന് Ooty യിലേക്ക് വിട്ടത് Bandipur വനം വഴിയായിരുന്നു. അപ്പോൾ ആ വനത്തിലേക്ക് കടന്നപ്പം തന്നെ ഒരുപാട് ഇതുപോലെ മൃഗങ്ങളിങ്ങനെ മേയുന്നുണ്ടായിരുന്നു. മാന്, മയിൽ, പിന്നെ അതുപോലെ തന്നെ ഇത് ആന, ഇങ്ങനെ ഒരുപാട് മൃഗങ്ങളൊക്കെ കാണാൻ പറ്റി. റോഡ് സൈഡിലൂടെ തന്നെ അവർ എന്താ പറയുക, അവർ നടന്നു പോകുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വണ്ടിയെ ശ്രദ്ധിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. വണ്ടി നിർത്തിയാലൊന്നും ഈ മൃഗങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അവർ സ്ഥിരമായിട്ട് കാണുന്ന കാഴ്ചയായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അവർ അവരുടേതായ ലോകത്തായിരുന്നു. നമ്മളിങ്ങനെ കുറച്ച് വണ്ടി സ്ലോ ആക്കിയിട്ടും നിർത്തിയിട്ടൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. Bandipur വനം വഴി നമുക്ക് പോകണമെങ്കിൽ രാത്രി ഒമ്പത് മണിക്ക് ശേഷം അവർ വനത്തിലേക്ക് കടത്തി വിടില്ല. അതിന് മുന്നേ വനത്തിലേക്ക് കടക്കണം. അതുകൊണ്ട് തന്നെ രാത്രി ലേറ്റായിട്ട് ആ വനത്തിലൂടെ പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ വിട്ട് മൈസൂരിൽ നിന്ന്. മൈസൂരിൽ നിന്ന് പിന്നെയും ഒന്നര മണിക്കൂർ ഓടിയിട്ടാണ് ഞങ്ങൾ ആ Bandipur വനത്തിലേക്ക് കടക്കുന്ന അവിടെ എത്തിയത്. അവിടെ ഏകദേശം ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങളെത്തി. അങ്ങനെയാണ് അഞ്ചര മണിയാകുമ്പോഴത്തേക്ക് എത്തിയിരുന്നു. അങ്ങനെയാണ് പിന്നെ അവിടുന്ന് പോയത്. അതായത് വനം വഴി പോകുമ്പോൾ മൃഗങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ രാത്രി ലേറ്റായിട്ടാകുമ്പം ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ വിട്ടത്. അപ്പം റോഡ് നല്ല റോഡായിരുന്നു. വനത്തിൻ്റെ ഉള്ളിലെ റോഡ് നല്ല റോഡായിരുന്നു. നല്ല സുഖമുള്ള യാത്രയായിരുന്നു. പക്ഷേ ആ വനമൊക്കെ കഴിഞ്ഞ് നമ്മൾ Ooty യിലേക്കുള്ള ഒരു അടുത്തെത്താൻ ഭയങ്കര എന്താ പറയുക, ഭയങ്കര കുണ്ടും കുഴിയും ഇത് ജെല്ലിയൊക്കെ നേരത്തെ റോഡ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ രാത്രിയാകുമ്പോഴത്തേക്ക് കോട വന്ന് നിറഞ്ഞിട്ട് റോഡ് കാണുന്നേ ഉണ്ടായിട്ടില്ല. ഈ ഒരു റിഫ്ലക്ടറിൻ്റെ ആ ഒരു ബലത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. എന്താ പറയുക, ഭയങ്കര സ്പീഡ് കുറച്ചിട്ട് മെല്ലെയാണ് പോയത്. കാരണം ടേണിങ്ങൊക്കെ നമുക്ക് കാണുന്നുണ്ടായിട്ടില്ല. ഭയങ്കരമായിട്ട് പിന്നെ ബുദ്ധിമുട്ടി ഞങ്ങളവിടെ എത്താൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ലേറ്റായിന്, മെല്ലെ വിട്ടതുകൊണ്ട് തന്നെ ഒമ്പത് മണിയായി ഞങ്ങളവിടെ എത്തുമ്പം. അപ്പോൾ ഞങ്ങളവിടെ എത്തി ഒരു റൂമെടുത്തു. പിന്നെ എന്നിട്ട് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചു. അവിടുത്തെ രീതി എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ പോലെ, നമ്മളെ നാട്ടിലൊക്കെ രാത്രി ലേറ്റ് പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ ഹോട്ടലൊക്കെ കിട്ടും. പക്ഷേ അവിടെ പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ ഹോട്ടലൊക്കെ പൂട്ടും, പിന്നെ ഭക്ഷണമൊന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ റൂമെടുത്ത് അവർ പറഞ്ഞത്, നിങ്ങൾ നമ്മളെടുത്ത റൂമിൽ അവരെ റെസ്റ്റോറൻ്റ് ഇല്ല കേട്ടോ, വെറും റൂമ് മാത്രമേ അവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഭക്ഷണം കിട്ടില്ല, പെട്ടെന്ന് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വന്നോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് പോയി. പത്ത് മണി ആകാനായിരുന്നു. ഹോട്ടൽ ആരും ഉണ്ടായിട്ടില്ല. നമ്മൾ പോയ ഹോട്ടലിൽ ആരും ഉണ്ടായിട്ടില്ല, ഞങ്ങൾ മാത്രം. നമുക്ക് അതുകൊണ്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായിന്. അവിടെ ഒമ്പത് മണി പത്ത് മണിക്കുള്ളിൽ ഫുള്ളെല്ലാം അടച്ച് എല്ലാം റോഡൊക്കെ കാലിയായിരിക്കും.
അങ്ങനെ നമ്മൾ ആ റൂമിൽ നല്ല റൂമായിരുന്നു കേട്ടോ. ചീപ്പ് റേറ്റിന് നമുക്ക് കിട്ടിയിരുന്നു. രണ്ട് മൂന്ന് ഹോട്ടൽ നമ്മൾ പോയി നോക്കിയിരുന്നു, പക്ഷെ നല്ല റേറ്റ് ഉണ്ട്, പക്ഷേ റൂമൊന്നും ശരിയില്ല. നമുക്കൊരു വൺ ഡേ മാത്രം സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റൂമായിരുന്നു വേണ്ടത്, വൺ നൈറ്റ് മാത്രം. അങ്ങനെ നമ്മൾ കിട്ടിയ റൂം നല്ല വൃ വൃത്തിയും നീറ്റും ഒക്കെ ആയിട്ടുള്ള നല്ല റൂമായിരുന്നു. ചീപ്പ് റേറ്റിന് നമുക്ക് കിട്ടുകയും ചെയ്തു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ എണീറ്റ് എണീറ്റ് ആ ഏർലി മോർണിംഗിൽ നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. പിന്നെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലോണം കോട വന്ന് നിറഞ്ഞിട്ടൊന്നും കാണുന്നുണ്ടില്ല, നല്ല തണുപ്പുണ്ടായിന്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഒരു എട്ട് മണിയാകുമ്പോൾ റൂം വെക്കേറ്റ് ചെയ്തു. എന്നിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ Ooty ലേക്കിലേക്കാണ് പോയത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രണ്ട് വർഷം മുന്നേ ഞാൻ Ooty യിൽ പോയ വീഡിയോ ഇട്ടിരുന്നു. അന്ന് ഞാൻ ലേക്കിൽ പോയിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, ഭയങ്കര റഷായിരുന്നു. അത് കൊറോണൻ്റെ ആ ഒരു ടൈമൊക്കെ ആയതുകൊണ്ട് ആ റഷിൽ നമുക്ക് പോകാനുള്ളൊരു ഭയം കൊണ്ട് നമ്മൾ തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ രാവിലെ തന്നെ പോയതുകൊണ്ട് തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അതുമല്ല ഒമ്പതര മണിക്ക് ഒമ്പതര മണിക്ക് ശേഷം ടിക്കറ്റ് കൗണ്ടർ തുറക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് എത്തിയിരുന്നു. അങ്ങനെ വെറുതെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചുറ്റി ടിക്കറ്റ് കൗണ്ടർ തുറക്കുന്നവരെ കാത്തു നിന്ന്. അപ്പോൾ അയാനിങ്ങനെ സുനുവിനെ ഇടങ്ങാറാക്കിക്കൊണ്ടേ ഉണ്ടായിന്. അന്നെയും വീഡിയോ എടുക്കുമ്പോൾ എല്ലാം അന്നെയും ഇടങ്ങാറാക്കിക്കൊണ്ടേ ഉണ്ടായിരുന്നു. മൂപ്പർക്കൊരു ഹോബിയാണ് ഇങ്ങനെ വെറുതെ ചൊറിഞ്ഞുകൊണ്ടിരിക്കൽ. ഞങ്ങൾ Ooty യിൽ ഒരു ദിവസത്തെ പരിപാടി പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. കാരണം ഞങ്ങൾ Ooty ട്രെയിനിൽ ഒന്ന് ചുറ്റാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാൻ ഇട്ടത്. ആ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നാല് മണിക്കൂർ Ooty മൊത്തം കറങ്ങാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ട്രെയിൻ അതിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പം അതിൻ്റെ ടിക്കറ്റിൻ്റെ ബുക്കിംഗ് അപ്പം ഞങ്ങളതെല്ലാം അന്വേഷിച്ച് കണ്ടു, പിന്നെ എങ്ങനെയാണെന്നൊക്കെ എല്ലാം മനസ്സിലാക്കിയിട്ട് നിന്നപ്പോഴാണ് രാത്രി നല്ല മഴ പെയ്തത്. പിന്നെയാണ് അറിഞ്ഞത് ബുക്ക് ചെയ്തവരെല്ലാം നമ്മൾ നിന്ന ഹോട്ടലിൽ ബുക്ക് ഈ ടിക്കറ്റ് പിന്നെ ട്രെയിനിന് ടിക്കറ്റ് ബുക്ക് ചെയ്തവരുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു മഴ കാരണം ട്രെയിന് ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞു. അപ്പം പിന്നെ നമ്മൾ പോയിട്ട് കാര്യമില്ല. അങ്ങനെയാണ് ഞങ്ങൾ ലേക്കിലേക്ക് വിട്ടത്. ലേക്കിൽ ആ ഒരു സൈഡിൽ ചെറിയൊരു ട്രെയിൻ കണ്ടിരുന്നു, പക്ഷെ അത് അത്ര പോരാ, കാട്ടിലോട്ടൊന്നും അത്ര പോരാന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ നമ്മൾ അതിന് പോയിട്ടില്ല. ലേക്കിൽ പിന്നെ നമ്മൾ ബോട്ടിൽ പോകാൻ തന്നെ വിചാരിച്ചത്. അപ്പം ബോട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ടിക്കറ്റ് കൗണ്ടർ തുറക്കുന്നത് വരെ ഞങ്ങൾ ചെറിയ ചെറിയ സ്റ്റോളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. നമ്മൾക്ക് അന്ന് തന്നെ Ooty യിൽ നിന്ന് തിരിച്ച് വരണ്ട, കാരണം നമ്മൾക്ക് പിറ്റേന്നൊക്കെ നാട്ടിലെത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം നമുക്ക് അന്ന് തന്നെ Ooty യിൽ നിന്ന് തിരിച്ച് പുറപ്പെടണം. അപ്പം വൈകുന്നേരം രാത്രി യാത്ര അവിടുന്ന് ബുദ്ധിമുട്ടാണ്. കാരണം ഭയങ്കര റോഡിന് ഭയങ്കര ഫോഗായിരിക്കും. അപ്പം യാത്ര ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് അവിടുന്ന് അവിടുന്ന് എല്ലാവരും നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഈ കോടമഞ്ഞ് കാരണം മൃഗങ്ങളൊക്കെ റോഡിനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാണൂല. പിന്നെ അത് മാത്രമല്ല എന്താ പറയുക, കൊള്ളക്കാർ അങ്ങനെ അങ്ങനത്തെ ആൾക്കാരും ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നെല്ലാം അവർ പറഞ്ഞു. അപ്പോൾ അത് യാത്ര റിസ്ക്കാന്ന്, അപ്പോൾ നിങ്ങൾ വിടുന്നുണ്ടെങ്കിൽ നേരത്തെ വിട്ടോന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ വൈകുന്നേരം വിട്ടിരുന്നു വിട്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ ലേക്കിൽ രണ്ട് റൗണ്ട് ചുറ്റി, പിന്നെ അവിടുന്ന് നമ്മൾ വിട്ട് പിന്നെ ഭക്ഷണം കഴിച്ചു.
പിന്നെ നമ്മൾ വിട്ട് അവിടുന്ന് പോയത് Karnataka ഗാർഡനിലേക്കാണ്. നല്ല വിശാലമായ ഗാർഡൻ, എത്രയോ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഉണ്ടാക്കിയ ഗാർഡനാണ്. നല്ല കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ നടന്ന് നടന്ന് എൻ്റെ കാലിൻ്റെ എല്ലാം പണി ഒരുങ്ങിയിരുന്നു. കുറേ ഞാൻ ഒഴിവാക്കി, എന്നെക്കൊണ്ട് നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കുറേയെല്ലാം ഒഴിവാക്കിയിരുന്നു കാണാണ്ട്. അവിടെ ഒരാൾക്ക് എൻട്രൻസിന് ഫീ ഉണ്ട്. അപ്പോൾ ഒരാൾക്ക് അമ്പത് രൂപയാണ്. അപ്പം നല്ല എന്താ പറയുക, അധികം പൂച്ചെടികളൊന്നും അധികം ഉണ്ടായിട്ടില്ല. റോസ് ഗാർഡൻ പോലെ അങ്ങനെ അധികം റോസ് ചെടികൾ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇതുപോലെ പരവതാനിയും പിന്നെ എന്താ പറയുക ഓരോ ചെടികളും നല്ല നല്ല ഓരോ ഷേപ്പിലൊക്കെ മുറിച്ച് വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നല്ല നല്ല ഒരു രീതിയിലാണ് ഇവരിത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് നടക്കണം, അതാണ് ബുദ്ധിമുട്ട്. നടന്ന് പണിയൊരുങ്ങും കാലിൻ്റെ. ഇവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും എന്നെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട്. ഇത് മയിലിൻ്റെ ആകൃതിയിൽ, ആൺമയിലിൻ്റെയും പെൺമയിലിൻ്റെയും ആകൃതിയിൽ ഇങ്ങനെ ചെടികളും പ്ലാന്റ് മുറിച്ച് വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു വലിയ മരം ഉണ്ടായിരുന്നു, എന്താ പറയുക ചില്ലകളൊന്നും ഇല്ലാത്തൊരു മരം. അതും ഫോട്ടോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടീന്. പിന്നെ കുറച്ച് ചെറിയൊരു ലേക്കും അതിൻ്റെ മേലോട്ട് ബ്രിഡ്ജും എല്ലാം ആയിട്ട് അവിടെ ഒന്നും ഞാൻ പോയിട്ടില്ല, എന്നെക്കൊണ്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോയത് ഒരു പൈൻ മരങ്ങളുടെ ഒരു കാടിലേക്കാണ്. അവിടെ ഭയങ്കര കുരങ്ങ് ശല്യമായിരുന്നു. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ വരെ പറ്റുന്നില്ല. അവരെന്തെങ്കിലും ഡോറ് തുറന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം കാറിലേക്ക് കയറിക്കളയും. അതുകൊണ്ട് എന്തെങ്കിലും തിന്നാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലേ ഞങ്ങൾക്ക് കാറിൽ നിന്ന് ഇറങ്ങാൻ പറ്റൂ. അങ്ങനെ ഞങ്ങൾ കോണൊക്കെ മേടിച്ചിട്ട് നമ്മളെ പിന്നെ ബാക്കിൽ തന്നെ കുരങ്ങ് വരുന്നിട്ട് പേടിച്ചിട്ട് കുരങ്ങിന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. കോണ് വാങ്ങിയിട്ട് അതിനിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അല്ലാതെ നമുക്ക് നടക്കാൻ പേടിയാണ്, കൈമന്നൊക്കെ പിടിച്ച് പറ്റും. ഒരു ചെങ്കുത്തായൊരു സ്ഥലമാണ്. അപ്പം ഇറങ്ങുമ്പം ശ്രദ്ധിച്ചിറങ്ങിയില്ലെങ്കിൽ സ്ലിപ്പായാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, നേരെ താഴെ പോയിട്ട് നിൽക്കും. അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടുന്നും പിന്നെ അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നാട്ടിലേക്ക് വിടുകയാണ് ചെയ്തത്. വൈകുന്നേരം തന്നെ നമ്മൾ രാത്രി ഒരു പത്തര മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിലെത്തിന്. അവിടെ കുതിര സവാരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ Ooty വിശേഷങ്ങൾ. ഇനി അടുത്ത ഒരു റെസിപ്പി വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you for watching.